പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിൽ അങ്ങനെ ആദർശിന് വല്ലാത്തൊരു ടെൻഷനാവുന്നുണ്ട്. ആദർശ് നയനനെ വീണ്ടും ഉപദേശിക്കുന്നുണ്ട്. എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും പറയില്ല. അമ്മനെ കൊണ്ട് എന്തെങ്കിലും സഹായം വേണോ അല്ലെങ്കിൽ അമ്മ പറയണോ എന്നൊക്കെ ചോദിക്കും. വേണ്ട, ആരെന്ത് പറഞ്ഞാലും ഞാൻ ഈ അവാർഡ് ഏറ്റുവാങ്ങില്ല എന്ന് പറയും. അപ്പോൾ അമ്മ തോറ്റ് കാണണമെന്നാണോ നീ ആഗ്രഹിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്പോൾ ഭാര്യ തോൽക്കണതിൽ നിങ്ങൾക്ക് വിഷമമൊന്നുമില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ജലജ ഭയങ്കര കുശുമ്പായിട്ട് വല്ലാത്തൊരു കഷ്ടമുള്ള അവൾക്ക് മാത്രം ഈ അവാർഡും കാര്യങ്ങളൊക്കെ എന്നും അത് അവൾക്ക് മാത്രം ഇങ്ങനെ ഓരോ ഭാഗ്യങ്ങൾ വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ നയന ദേവയാനിയെ കാണിക്കുന്നത്, ദേവയാനി കാറിൽ നിന്ന് നല്ല സുന്ദരിയൊക്കെ ആയിട്ട് ഇറങ്ങി വരുന്നുണ്ട് ഫംഗ്ഷന്. ആ സമയത്ത് നയനരെ ഫ്ലക്സൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് ദേവയാനിയാണ് മരുമകളുടെ കഴുത്തിൽ ആ ആഭരണം അണിയിക്കുന്നതൊക്കെ ദേവയാനിക്കും വലിയ സന്തോഷമാവുന്നുണ്ട്. നയന ഇങ്ങനെ രാജകുമാരിയുടെ പോലെ ഇനി വരുന്നത്. അമ്മായിയമ്മ മരുമകളെ സ്നേഹിക്കുന്ന കാര്യം മറ്റാരും അറിയാണ്ടിരിക്കാനാണെന്നൊക്കെ ദേവയാനി തുറന്ന് പറയുന്നുണ്ട്. പിന്നീട് നയനരെ കൈയും പിടിച്ച് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വരുന്ന കാഴ്ചയാണ് ആദർശ് കാണുന്നത്. ആദർശ് ഞെട്ടിപ്പോയി നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.